മൗലായ പാടിയിട്ട് ഞാൻ മദ്ഹിൻ മഴ നനയുന്നിതാ.
വിശ്വാസികളുടെ മനതലങ്ങളിൽ ആനന്ദത്തിന്റെ ഒരായിരം അരിമുല്ലപ്പൂക്കൾ ഇതൾ വിടർത്തി. മദീന മലർവാടിയിൽ നിന്നും ഉയരുന്ന സുഗന്ധത്തിന്റെ വർഷം വിശ്വമാകെ പെയ്തു തുടങ്ങി. പ്രപഞ്ചങ്ങൾക്കഖിലവും കൃപയായി നിയോഗിതരായ കാരുണ്യപ്പൂവ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമാസത്തിൽ കവരത്തി മർക്കസ് മദ്രസ വിദ്യാർത്ഥികൾ അണിനിരക്കുന്ന വർണ്ണശബളമായ മീലാദ് റാലി നാളെ രാവിലെ 7 മണി മുതൽ കണ്ണഞ്ചിപ്പിക്കുന്ന കാഫില ദഫ്സംഘത്തിന്റെ അകമ്പടിയോടുകൂടെ ഇമ്പമാർന്ന മദ്ഹ്ഗീതങ്ങളുടെ അലയൊലികൾ തീർത്ത കവരത്തിയുടെ പ്രധാന ജംഗ്ഷനുകളിൽ ജനഹൃദയങ്ങളുടെ സ്വീകാര്യത ഏറ്റുവാങ്ങാൻ ഒരുങ്ങുകയാണ്. ധന്യനിമിഷങ്ങളിലേക്ക് മുഴുവൻ പ്രവാചക സ്നേഹികളെയും സാദരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
എന്തഴകാണ മധുമലര് സുന്ദരമാക്കിയിലാ ഒളിവ്.
മുന്തിയ സ്വർഗനിലാവജഹ ചിന്തിടുമോ എന്നിമകളില്.